ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മസ്ലിൻ ആണ് കേട്ടോ. മസ്ലിൻ 3 പീസ് സെറ്റ് ആണ്, റെഡിമെയ്ഡ് ആണ്, ഓഫർ പ്രൈസ് ആണ്, ഫ്രീ ഷിപ്പിംഗിലാണ്. പിന്നെ ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്റെ ചാനൽ കാണും, ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. കാരണം ഇത്രയും നമുക്ക് എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നില്ല, വീഡിയോ ചെയ്യുന്ന നല്ല താല്പര്യം. പ്രത്യേകിച്ച് ഡ്രസ്സ് ഉണ്ട് മടക്കി വെക്കൽ നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക. അപ്പോൾ സ്കൈപ്പ് പറഞ്ഞ ഇത് ചിഹ്നം വരും, അപ്പോൾ താഴെയോടി നെക്കി കൊടുക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, ഫസ്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ സീസണാണ്, നിങ്ങൾ ഒരു ദിവസം കൊണ്ടൊന്നും എത്തിച്ചേരാൻ കഴിയില്ല. കാരണം പോസ്റ്റാണ് ഡീറ്റെയിൽസ് ഞാൻ ഇവിടുന്ന് അയക്കുന്നുണ്ട്. അയച്ചാലും നിങ്ങൾക്ക് പിറ്റേ ദിവസം കിട്ടുന്നിടത്ത് രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ കിട്ടുന്നത്. പോസ്റ്റ് ആണെങ്കിലും ഡിലേ ആണ്, അവരെ പറഞ്ഞിട്ട് കാരണം നല്ല തിരക്കാണ്. ഈ ഒരു ഓണം സീസൺ നല്ല തിരക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് അടുത്ത തിങ്കളാഴ്ച 1-ാം തീയതി 2-ാം തീയതി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് എത്തിക്കാം, ചെയ്യാൻ അയക്കാൻ പറ്റും. കാരണം ഇന്നിപ്പോൾ ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴം, ബുധനം, വ്യാഴം, വെള്ളി, ശനി 3 ദിവസം 4 ദിവസം കൊണ്ട് എത്തും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. XXL ആണ് ഇത് ഇത്രയും വന്നിട്ടുള്ളത്. XXL സൈസാണ്. നമ്മൾ എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫോട്ടോസ് സെപ്പറേറ്റ് അയച്ചിടുമെന്ന് ചോദിക്കാൻ എൻ്റെ അടുത്ത് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് റീസെൽ ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ റീസെൽ ചെയ്യാം. നമുക്ക് ഇതിൽ മാർജിനായിട്ട് 50 രൂപ, ഞാൻ പറഞ്ഞതിനേക്കാൾ 50 രൂപ 100 രൂപ കൂട്ടിയിട്ട് വിൽക്കാൻ പറ്റും കേട്ടോ. കൂടുതൽ മാർജിൻ ഇട്ടാൽ നിങ്ങൾക്ക് പിന്നെ വീണ്ടും ഓർഡേഴ്സ് കിട്ടണം എന്നില്ല. നമ്മൾ എത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ നോക്കുന്ന അത്ര റേറ്റിലാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് 200 രൂപ നിങ്ങൾ മാർജിൻ ഇട്ട് വിറ്റാൽ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അപ്പോൾ ഒരു 100 രൂപ, ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ള ഐറ്റംസ് പറഞ്ഞാൽ 999 അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ 999 കൊടുക്കാം. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 999 എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള ബ്ലാക്ക് ആണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിലും ബ്ലാക്ക് വന്നിട്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബ്ലാക്ക് മസ്ലിൻ എടുത്തിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ പ്ലെയിൻ ആയിരുന്നില്ല, പ്രിന്റ് ആയിരുന്നു. അത് ചില ആളുകൾക്ക് പ്രിന്റ് ഇഷ്ടമുണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഇത് വന്നിട്ടില്ല കണ്ടല്ലോ, XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം XXL ആണ്. ഇതാ കണ്ടല്ലോ, 46 48 ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വരുന്നത് കണ്ടല്ലോ. ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഫോയിൽ പ്രിന്റ്. അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ ഇവിടെ ദാ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു അജ്രക്കിന്റെ ഒരു ടൈപ്പാണ്, പക്ഷെ ഒരു ഫോയിൽ പ്രിന്റ് ആണ്. പ്ലെയിൻ ആണ്, ബ്ലാക്ക് പ്ലെയിൻ ആണ്. വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ഉണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. പാന്റ് ഇതാക്കണ് പലാസോ പാന്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് ടൈപ്പ് വന്നിട്ടുള്ളത്. പോക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. പോക്കറ്റ് ഉണ്ടോ? ഉണ്ട്, പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് ഉണ്ട്. രണ്ട് സൈഡിലും ഇല്ല, ഒരു സൈഡിലെ പോക്കറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഒരു സൈഡിലെ പോക്കറ്റ് ഉള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഷാളാണ് പ്രിന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഷാളും ടോപ്പും ഒക്കെ പ്രിന്റ് ആയിരുന്നു. പക്ഷെ ഇതിൽ ഷാളാണ് പ്രിന്റ്. പക്ഷെ നല്ലത് ഭംഗിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, ഇത്ര വീതി വരുന്നുള്ളൂ. തലയിലിടാനാണെങ്കിലും സൈഡ് കൂടെ ഇടാനാണെങ്കിലും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഡോട്ടും പിന്നെ ഇതിലുണ്ട് ഒരു ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ബ്ലാക്ക് കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരിക. ഇനി ഗ്രീന് കാണിച്ചു തരാം കേട്ടോ. ഗ്രീൻ ആണ്, ഇതാണ് ഗ്രീൻ കേട്ടോ. ഈ ഒരു പിക്ചറാണ് ഗ്രീനിന്റെ വന്നിട്ടുള്ളത്. വീഡിയോ 10 മിനിറ്റ് എന്തായാലും ലെങ്ത് ഉണ്ടാവും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുക. നമ്മൾ ഇതിലാണ് കാര്യമായിട്ട് ഡീറ്റെയിൽസ് പറയുന്നത്. ഏതാണ് മെറ്റീരിയൽ? മസ്ലിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ്. നല്ലൊരു എല്ലാവർക്കും പ്രിന്റ് ഇഷ്ടമല്ലാത്ത ആളുകൾക്കൊക്കെ കേട്ടോ. ഡബിൾ എക്സലാണ് എല്ലാ സൈസും വന്നിട്ടുള്ളത് കേട്ടോ. യോക്കിന്റെ പോർഷൻ മാത്രമേ ഇങ്ങനത്തെ ഒരു അജ്രക്ക് ഒരു ടൈപ്പ് വന്നിട്ടുള്ളൂ. അജ്രക്കിൽ എന്താ പറയാ ഒരു ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതാക്കണം ഗ്രീൻ ആണ് കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ പറയുമല്ലോ, ആ ഒരു ഗ്രീൻ ആണ് ടൈപ്പ് വന്നിട്ട്. വിത്ത് ലൈനിങ് ഉണ്ട്. ഇതൊക്കെ 48 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാത്തിനും ഷാള് ഞാൻ കാണിച്ചു തരാം. ടോപ്പ് നിർത്തിയായിരുന്നു. പാന്റ് അറിയാമല്ലോ, പ്ലെയിൻ ആയിരിക്കും. ഇതാണ് ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രിന്റാണ്, ഒരു ചെക്ക് കളറും ചെക്ക് കള്ളിയായിട്ടും പിന്നെ ഇങ്ങനത്തെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, എല്ലാം പാകത്തിനുള്ളൊരു ഇതാണ് കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ നമ്മൾ മസ്ലിന് പ്രിന്റഡ് കൊണ്ടുവന്നിട്ടും കുറച്ചുകൂടി വീതി ഉണ്ടായിരുന്നു ഷാൾ. പക്ഷെ ഇത് ഈ ഒരു ടൈപ്പിന് വീതി ഇല്ല കേട്ടോ. വീതി ആവശ്യത്തിനുണ്ട്, ഓവറായിട്ടില്ല. ഇതാണ് പാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്തിരി കളറാണ്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ കുത്തുന്ന കളർ എന്ന് പറയാനില്ല. ഇതാണ് മുന്തിരി കളർ. നല്ല ഭംഗിയുണ്ട്, നല്ല എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം നമ്മൾ നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ ആയിട്ടും കല്യാണത്തലേന്നും സൽക്കാരത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്നാലും കാഷ്വൽ ആയിട്ട് നമ്മൾ പുറത്തേക്ക് ജോലി ചെയ്യാൻ പോകുന്നവരൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇങ്ങനത്തെ ഇത് പറഞ്ഞാൽ. കാരണം എവിടേക്കും കൊടുക്കാം, മരിച്ചവർക്ക് കൊടുക്കാം, അല്ലാത്തവർക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഹെവി പാർട്ടി വെയർ എടുത്താലും നമ്മൾ മരണം വീട്ടിലേക്കൊക്കെ നമ്മൾ എടുക്കാറില്ല. കാരണം അതൊരു എന്താ ഒരു ഗതികേടാണല്ലോ നമുക്ക് ഉടുക്കാൻ ഉപയോഗിക്കാൻ തന്നെ വേറെ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയാണ്. പക്ഷെ ഇത് അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. കണ്ടല്ലോ, ഇതിനും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ചെക്ക് കള്ളി പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഷാളും മസ്ലിനാണ്, നല്ല കുഴച്ചിലുള്ള ഷാളാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ പറന്ന് നിൽക്കുന്ന ഷാളല്ല, നല്ല കുഴച്ചിലുള്ള ഷാളാണ് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ ഒരു ക്രീം കളറാണ് കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റും കളർ ക്രീം കളർ എന്ന് പറയല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 10 കളേഴ്സ് ഉണ്ട്. ഒക്കെ ഓരോ പീസേ ഉള്ളൂ. ആരെ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നു, ഓർഡർ ചെയ്ത് മാത്രമല്ല പേയ്മെന്റ് അടച്ചെങ്കിൽ മാത്രമാണ്. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് എന്റെത് ഷോപ്പാണ്. ഷോപ്പല്ല, ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ വെച്ചിട്ടാണ്. ഇതാക്കണ്ടല്ലോ, ഇതിലുണ്ട് ചെറിയ ഫോയിൽ പ്രിന്റ് കേട്ടോ. 3/4 ആണ്. ബ്ലാക്ക് പ്ലെയിൻ ആണ്. ബ്ലാക്ക് പ്ലെയിൻ നമ്മൾ കുറെ പ്രിന്റ് കൊണ്ടുവന്നല്ലേ, ഇനി നമുക്ക് പ്ലെയിൻ ആയിട്ടൊന്ന് കൊണ്ടുവരാം. നിങ്ങൾക്ക് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയതാണ് കേട്ടോ. നമ്മൾ എല്ലാം വേണമല്ലോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അധികം ഇതൊന്നും വേണ്ടെന്നുള്ള ആളുകൾക്കാണ്, ഈ കുത്തുന്ന തീരെ കളർ ഇഷ്ടമല്ല എന്നുള്ള ആളുകൾക്കൊക്കെ പറ്റും. അതിന്റെ പാന്റാണ്. പാന്റിനൊന്നും വർക്കില്ല, പാന്റിന് പോക്കറ്റേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു റെഡാണ് കേട്ടോ. മെറൂൺ ടച്ച് വരുന്ന ഒരു റെഡാണ്. മെറൂൺ ടച്ച് വന്നിട്ടുള്ള റെഡാണ്. അതിന്റെ പാന്റാണ് കേട്ടോ. ഞാൻ എടുക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ദാമം പോർഷനിലൊന്നുമില്ല. പ്ലെയിൻ ആണ്. പ്ലെയിൻ ആയിട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ ഇടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അങ്ങനത്തെ ആളുകൾക്ക് കേട്ടോ. ഇതും ഇതാക്കണ പ്രിന്റ് കണ്ടല്ലോ, നല്ലൊരു ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല കുഴഞ്ഞ ഷാളാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ കുഴഞ്ഞ് കാണിച്ചുതരാം. തലയിലിട്ടാലും എങ്ങനെയാണെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ. ഓക്കെ, ഇതാണ് റെഡ്. ഇനി യെല്ലോ കേട്ടോ. എല്ലാത്തിലും നമുക്ക് യെല്ലോ വരാറുണ്ട് കേട്ടോ. യെല്ലോ കണ്ടല്ലോ, യെല്ലോയുടെ പിക്ചർ, എല്ലാത്തിന്റെ പിക്ചർ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിന്റെ ഫോട്ടോസൊക്കെ. നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഇനി ഗ്രൂപ്പ് നമ്മൾ തിരുവോണമൊക്കെ ആകുമ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കണം. അതായത് വാട്സപ്പ് ഒഴിവാക്കിയതിന് ശേഷം കമ്മ്യൂണിറ്റി. ഇപ്പോൾ എല്ലാവർക്കും നമ്പേഴ്സ് കാണുന്നുണ്ട്, ഇതാണല്ലോ, ഇതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് കണ്ടല്ലോ. അതിലുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് ഇത് ഓവർ. ഓക്കെ, ഇത് അതിന്റെ പാൻറ്റാണ്. പാൻറ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഷാളെല്ലാം നിർത്തി കാണിക്കണ്ട. എല്ലാവർക്കും ഷാള് ടോപ്പാണ് കാണുന്നത്. ഇതാ ടോപ്പിൽ കണ്ടല്ലോ, ഷാള് കണ്ടല്ലോ, ഒരു ഗ്രീന് ഇതുണ്ട് കേട്ടോ, ഗ്രീന് ഫ്ലവർ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ മഞ്ഞനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതേപോലെ തന്നെ നേവി ബ്ലൂ ആണ് കളർ കേട്ടോ. വന്നിട്ട് കണ്ടാൽ ബ്ലാക്ക് എന്ന് തോന്നിക്കും, പക്ഷെ നേവി ബ്ലൂ ആണ്. ഒരു എന്നാൽ നിങ്ങൾക്ക് ദൂരത്തുനിന്ന് നോക്കിയാൽ ബ്ലാക്ക് ആയി തോന്നിക്കും ചെയ്യും കേട്ടോ. ബ്ലാക്ക് അല്ല, ഇത് എടുത്ത് നിന്ന് കണ്ടാലാ മനസ്സിലാകുക, ബ്ലൂ ആണ്. ഓക്കെ, കണ്ടല്ലോ, ബ്ലൂ ആണ് കേട്ടോ, അല്ലാതെ ബ്ലാക്ക് അല്ല. ഞാൻ വീണ്ടും പറയുന്നത് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. ഓക്കെ, ഇതിന്റെ പ്രിന്റ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. ഓക്കെ, അതിന്റെ ഷാള് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ചെക്ക് ഉണ്ട് കേട്ടോ. ചെക്ക് മനസ്സിൽ കള്ളി കള്ളി. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിതിന്റെ ഷാളാണ് ഹൈലൈറ്റ്, കാരണം ഓവർ വീതിയില്ല. പണ്ടത്തെ ഷാളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് വീതി ഓവറായിരിക്കും, പക്ഷെ നമുക്കത് അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. അതാണ് പാൻറ് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് വെച്ചാൽ അത്യാവശ്യം 5.5 അടി നീളമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പാൻറ്റാണ് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല പാൻറ്റിന്റെ സൈസ്, അതുകൊണ്ടാണ് ഞാൻ 5.5 അടി നീളമുണ്ട്. അപ്പൊ അതിന്റെ ഇത് പറഞ്ഞതാണ് കേട്ടോ. ഇത് ഒരു റെഡാണ് കേട്ടോ. റെഡ് രണ്ട് ടൈപ്പ് റെഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതൊരു വേറെ റെഡാണ്, മറ്റേ നമ്മൾ നേരത്തെ കാണിച്ചതൊരു മെറൂൺ ടൈപ്പുള്ള റെഡാണ്. ഇത് റെഡ് കളറാണ് കേട്ടോ. ഇത് റെഡാണ്. ഓക്കെ, കണ്ടല്ലോ, പ്രിന്റിൽ, അതായത് യോക്ക് പോർഷന്റെ പ്രിന്റിൽ വ്യത്യാസം ഉണ്ടാവും, അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ നിങ്ങൾ. ഓക്കെ, കാരണം രണ്ട് ടൈപ്പ് പ്രിന്റ് വന്നതുകൊണ്ടാണ്, രണ്ട് ടൈപ്പ് കളർ ഇത് റെഡ് വന്നതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ കോംബോ ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മാസം ലാസ്റ്റത്തോടു കൂടി, ലാസ്റ്റ് എന്നല്ല, ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഇൻഷാല്ലാ നെക്സ്റ്റ് വെള്ളിയാഴ്ചയുടെ ശനിയാഴ്ചയുടെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ കോംബോ ഓഫറിന്റെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇതാണ് അതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. പാൻറ് അറിയാലോ, റെഡ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കളർ ഉണ്ടത് പീക്കോക്ക് ബ്ലൂ എന്ന് പറയുന്നത്. കുറച്ച് ഡാർക്ക് പീക്കോക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പീക്കോക്ക് ബ്ലൂ ആണ്. ഇത് പ്ലെയിൻ ആണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ഉണ്ടല്ലോ, നല്ല ചൂടുണ്ട്. മഴ ആയിട്ട് പെയ്തിട്ട് 2-3 ദിവസമായല്ലോ അല്ലേ, അതുകൊണ്ടാണ് നല്ല ചൂടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, ഇതാക്കണ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ആണ് ഇത്. ഡാർക്ക് പീക്കോക്ക് ആണ് കേട്ടോ, ലൈറ്റ് അല്ല, ഡാർക്കാണ്. ഇതതിന്റെ പാൻറ്. ഇതും എനിക്ക് തോന്നുന്നു ഇതും ബ്ലാക്കൊക്കെ ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഓക്കെ, ഷാള് ഡോട്ട് ഡോട്ടാണ്. ബ്ലാക്കിന്റെ ഷാൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ. ഇനി ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ബേബി പിങ്ക് എന്ന് പറയില്ല നമ്മൾ, പിങ്ക് കളർ, പീച്ചല്ല പിങ്ക് കളർ ഉണ്ടാവില്ല. ബേബി പിങ്കിനെക്കാട്ടും കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ, പിങ്ക് കളർ എന്ന് തന്നെ പറയാം. ആ ഒരു കളറാണ് കേട്ടോ ഇത്. കണ്ടല്ലോ, ഇതാണ് കേട്ടോ ബേബി പിങ്ക്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി അതിന്റെ ദുപ്പട്ടയും ഇതേപോലെ ഡോട്ട് ഡോട്ടാണ്. ഒന്നെങ്കിൽ ഡോട്ട്, അല്ലെങ്കിൽ പ്രിന്റ്, അല്ലെങ്കിൽ ഒരു ചെക്ക്. അതാ മൂന്ന് വെറൈറ്റിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പേര് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, എന്താ അനാർക്കലി മോഡല് മസ്ലിൻ കൊണ്ടുവരാം. നമ്മൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നെക്സ്റ്റ് കൊണ്ടുവരാം കേട്ടോ ഇൻഷാല്ല. അതിപ്പോൾ വെറൈറ്റി ആയതുകൊണ്ട് എടുത്താണ്, കാരണം പ്രിന്റ് അല്ല നമ്മൾ കൂടുതൽ എടുക്കാതെ, പ്രിന്റ് അല്ലാത്തതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതും ഇതിന്റെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും അതിന്റെ റേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 899 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 899. നിങ്ങൾക്ക് എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഈ റേറ്റിന് ഉണ്ടാവും. നിങ്ങൾക്ക് ഇത് റീസെൽ ചെയ്യാൻ ആളുകളാണെന്നുണ്ടെങ്കിൽ റീസെൽ ചെയ്യാൻ നിങ്ങൾക്ക് 999-ന് വരെ റീസെൽ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ ലാഭിക്കാമല്ലോ. അപ്പോൾ റീസെൽ ചെയ്യുന്നവർക്കും അങ്ങനെ എടുക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് വേറെ ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ഒരു semi party wear തന്നെ പറയാം കേട്ടോ. എവിടെ പോകണമെങ്കിലും ഉപയോഗിക്കാം. സ്കൂളിലെ മീറ്റിങ്ങിലാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസ്, അല്ലാതെ പുറത്ത് എന്തെങ്കിലും മരണ വീട്ടിലാണെങ്കിലും ജനിച്ച വീട്ടിലാണെങ്കിലും ഹോസ്പിറ്റൽ കേസ് എല്ലാത്തിനും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ പാർട്ടി വെയർ കൊണ്ടുവരാൻ നമ്മൾ അൺസ്റ്റിച്ചഡ് ആണ് അധികം കൊണ്ടുവരാറുള്ളത് കേട്ടോ. ഇൻഷാല്ലാ അതും എത്തിക്കാൻ ഓണത്തിന് മുന്നേ എത്തിക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഓരോ കാരണങ്ങൾ കൊണ്ടും ഇൻ കേസ് അങ്ങനെ കാരണങ്ങൾ പറ്റിയില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ നെക്സ്റ്റ് കോംബോ ഓഫറിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി കണ്ടു നോക്കാം കേട്ടോ ആദ്യം. പക്ഷെ ഇത് അപ്പോത്തിന് ഉണ്ടാവില്ല. ഇത് നമുക്ക് ആരെ ഫസ്റ്റ് പേയ്മെന്റ് എടുക്കുന്ന അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.